ടൈറ്റിൽ നിങ്ങൾക്ക് വിചിത്രമായിട്ട് തോന്നുന്നുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു സ്ഥലത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഭയങ്കരമായ കഷ്ടമാണെങ്കിൽ ഒരുപാട് ആളുകൾ പറഞ്ഞു അദ്ദേഹത്തോട് മറ്റൊരു സ്ഥലത്ത് പോയിക്കൂടെ, എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നു? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാലശേഷം ഇദ്ദേഹം അഞ്ചാറ് വർഷത്തിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി. അപ്പോൾ അവിടെ വെച്ചും ഭയങ്കരമായ കഷ്ടമാണ്, ഭയങ്കരമായ ജോലിയും ഇതൊക്കെ. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിച്ചു, നിങ്ങൾ മാറിപ്പോകുമ്പോൾ നല്ല സ്ഥലം അന്വേഷിച്ച് നല്ല വാങ്ങി പോയാൽ പോരെ, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് വീണ്ടും പോയെ? അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇതെൻ്റെ വിധിയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹം പറയാണ്, അത് ഞാനൊരു നരകത്തിലായിരുന്നു, വീണ്ടും ഒരു നരകത്തിലേക്ക് തന്നെ പോയി. അപ്പോൾ അപ്പോൾ പലരും വിചാരിക്കുന്നത് ഈ വിധി വിശ്വാസം എന്ന് പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട് ആ വിധിവിശ്വാസത്തിൽ. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു പെൺ സുഹൃത്ത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന. അപ്പോൾ അവർ ഭയങ്കരമായ കഷ്ടത്തിലും വിഷമത്തിലായിരുന്നു. നല്ല വീടില്ല, സൗകര്യങ്ങളില്ല, നല്ലൊരു ഭർത്താവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പ്രയാസപ്പെട്ട് ജീവിക്കുമ്പോൾ ഞങ്ങളോടിങ്ങനെ സംസാരിക്കുമ്പോൾ അവർ പറയും, ഇതൊക്കെ നമ്മളെ വിദ്യയെന്ന് കരുതി സമാധാനിപ്പിച്ചാൽ മതി, സമാധാനിച്ചാൽ മതി, എല്ലാം നമ്മുടെ വിധിയാണ്. പക്ഷേ ഇപ്പം നമ്മൾ ഏതൊരു മനുഷ്യനും മനസ്സിലാകുന്നൊരു ഇതുണ്ട്. ഇപ്പോൾ നമ്മൾ വിവാഹം ചെയ്യുന്ന സമയത്ത് വിവാഹിതരായവർ നമ്മൾ പറയാറുണ്ട്, നമുക്ക് ഇന്ന ഭാര്യയെ നമുക്ക് ലഭിച്ചു, അത് ദൈവത്തിൻ്റെ വിധിയാണെന്ന് നമുക്ക് പറയാം. അതേപോലെ നമുക്ക് ഭാര്യയെ തിരഞ്ഞെടുക്കുന്ന സമയത്തോ നമുക്ക് നല്ല ഇഷ്ടമുള്ള സ്ത്രീയെ തിരഞ്ഞെടുക്കാം. അവരുടെ സ്വത്ത് നോക്കിയോ, സൗന്ദര്യം നോക്കിയോ, സമ്പത്ത് നോക്കിയോ, കുടുംബം നോക്കിയോ, കുടുംബ മഹിമ നോക്കിയോ, അങ്ങനെ ഏത് രീതി നമുക്ക് നല്ല രീതിയിൽ നോക്കി തിരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്ക് സ്വാത സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്ക് തിരഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു മദ്യപാനിയായ മനുഷ്യൻ, രണ്ട് യുവാക്കളായ ആളുകൾ മദ്യപിച്ചു, ബൈക്കെടുത്ത് പോയി, അതിൻ്റെ അങ്ങ് പോസ്റ്റിനോ അല്ലെങ്കിൽ തെങ്ങിനോ കൊണ്ടുപോയി കുത്തി മരിക്കുക, ആക്സിഡൻ്റ് ആവുകയോ സംഭവിച്ചു. പിന്നെ നമ്മളെന്താ പറയുക, അവൻ്റെ വിദ്യ എന്നാ പറയുക. നമ്മൾ പറയും അവൻ്റെ വിദ്യ, പക്ഷെ അവൻ്റെ വിദ്യയാണോ അത് യഥാർത്ഥത്തിൽ? മുമ്പ് വരുത്തി വലിച്ച് വലിച്ച് വരുത്തിച്ചല്ലത്. ഇപ്പോൾ തർക്കിക്കാൻ പാടില്ലാത്തൊരു വിഷയമാണിത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ വാഹനം കൊണ്ട് പോവുകയാണ്, നമ്മളൊരു കാറുമായിട്ട് പോവുകയാണെന്ന് കരുതുക. കാറുമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ റോട്ടിലൊക്കെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ വണ്ടി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ബാക്കിൽ നിന്നൊരു വണ്ടി വന്നിട്ട് ഇടിച്ചു, അല്ലെങ്കിൽ നമ്മ കൊണ്ടുപോയിട്ട് ഒരു വണ്ടിക്കാരനെ ഇടിച്ചു. ഇടിച്ചിട്ട് നമ്മൾ പറയുകയാണെന്ത്, അത് നിൻ്റെ വിധിയാണെന്ന് പറയാം അയാളോട്, മറ്റേ ഡ്രൈവറോട്. ഒരൊറ്റ അടി കിട്ടും ചിലപ്പോൾ. ഞമ്മ പറയും അങ്ങനെ, ഇല്ല പറ്റിപ്പോയി ഏട്ടാ, അന്ന് ക്ഷമിക്കണം, അത് എന്താ ഞാൻ എന്താ പ്രശ്നമായ സംഭവിച്ചു, ഞാൻ തിരുത്തി തരാം, ശരിയാക്കി തരാം വണ്ടി എന്നല്ല പറയൂ. അപ്പോൾ അതുപോലെ വിധി എന്ന് പറഞ്ഞാൽ ശരിക്കും എല്ലാം വിധിയാണ്. പക്ഷേ അത് ദൈവത്തിൻ്റെ അറിവുമായി ബന്ധപ്പെട്ടത്. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ അത് ദൈവത്തിൻ്റെ അറിവാണ്, പടച്ചവൻ്റെ അറിവാണത് ആ വിധി എന്ന് പറഞ്ഞാൽ. കാരണം ദൈവത്തിനെല്ലാ കാര്യങ്ങളും മുന്നേ അറിയാം. ഞാനെന്ത് തീരുമാനിക്കും, ഞാനെങ്ങനെ പോകും, ഞാനെങ്ങനെ പ്രവർത്തിക്കും, ഞാൻ സ്വർഗത്തിൻ്റെ നല്ല ആളായി ജീവിച്ച് മരിക്കുമോ, അല്ല മോശം ആളായി ജീവിച്ച് മരിക്കുമോ, ഞാൻ ഏത് സമയത്ത് തൗബ ചെയ്യും, ഞാൻ ഏത് ഇത് ഒരു ഇല വീഴുമ്പോൾ ഏത് സമയത്ത് എത്ര എത്ര കറക്കം കറങ്ങി അതെല്ലാം ദൈവത്തിനറിയാം. അതാണ് ദൈവത്തിൻ്റെ വിധി എന്ന് പറഞ്ഞാൽ. ദൈവത്തിൻ്റെ അറിവാണ്. ഏതൊരു സാധാരണക്കാരനും മനസ്സിലാകുന്ന രീതി പറഞ്ഞാൽ അതന്നെ ദൈവത്തിൻ്റെ അറിവാണത് ആ വിധി.
അല്ലാതെ മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ട് കുത്തിയിട്ട് ഇതായിട്ട് ആ വിധി, അതാണ് വിധി അല്ല. യഥാർത്ഥത്തിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് തിരഞ്ഞെടുക്കാൻ, നന്മ തിരഞ്ഞെടുക്കാൻ, തിന്മ തിരഞ്ഞെടുക്കാൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ. ഇനിയൊരു മനുഷ്യൻ, ഇതും ഇതും കൂടി പറഞ്ഞാൽ നമ്മളെ പ്രശ്നം വിഷയം തീരും. ഇനിയൊരു മനുഷ്യൻ എന്താക്കുകയാണ്, ഒരു മനുഷ്യൻ പഴയ കാലത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തു. അവൻ്റെ ചെറുപ്പകാലത്ത് നമുക്കറിയാം, യുവാക്കളായ ആളുകൾ പലപ്പോഴും പല തെറ്റിലും ഈ ചെറുപ്പ പ്രായത്തിൽ വീഴാറുണ്ട്. അപ്പോൾ പല തെറ്റുകളും ചെയ്തു. പിന്നീട് അവൻ നന്നായി, നല്ല മനുഷ്യനായി. പിന്നെ നല്ല മനുഷ്യനാകുമ്പോൾ എനിക്ക് തോന്നി, ഓ നല്ല ജീവിക്കുമ്പോൾ നല്ല സുഖമാണല്ലോ, നല്ല സന്തോഷം കിട്ടുന്നല്ലോ, സമാധാനം ഉണ്ടല്ലോ. പത്താളെടുത്ത് പറഞ്ഞല്ലോ, പത്താൾക്ക് കിട്ടട്ടെ ഉപദേശം, അതുപോലെ നല്ലത് കിട്ടട്ടെ, അതുപോലെ അത് കാരണം അവർ നന്നായി അമ്മ കൂടി ഗുണം കിട്ടട്ടെ എന്ന് കരുതി അവൻ നല്ല നല്ല കാര്യങ്ങൾ ഉപദേശിക്കാനും പറയാനൊക്കെ തുടങ്ങി. അപ്പോൾ അവനോട് ചില ആളുകളെങ്കിലും പറയുകയാണ്, നീയൊക്കെ പണ്ടൊക്കെ എത്ര മോശമായിരുന്നു, എന്നിട്ട് ഇപ്പോൾ നീ ഉപദേശിക്കുന്നു. അപ്പോൾ വേണമെങ്കിൽ ഇവനിക്ക് പറയാം, അത് പണ്ട് എൻ്റെ വിധിയായിരുന്നു, ആ പ്രശ്നമില്ല, പണ്ട് അങ്ങനെയായിരുന്നു എൻ്റെ വിധി എന്ന് വേണമെങ്കിൽ പറയാം അവന്, പ്രശ്നമില്ല. പക്ഷേ ഇന്ന് നമ്മൾ മോശം ചെയ്തിട്ട് ആ ഇതെൻ്റെ വിധിയാണെന്ന് പറയരുത്. നമുക്ക് തിരഞ്ഞെടുക്കേണ്ട സ്വാതന്ത്ര്യമുണ്ട്. നമ്മളെ ജോലിയിലാണെങ്കിലും കുടുംബജീവിതത്തിലാണെങ്കിലും ഭാര്യ തിരഞ്ഞെടുക്കുന്നതാണെങ്കിലും അല്ല ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നിടത്താണെങ്കിലും എല്ലാം അതാണ് യഥാർത്ഥത്തിൽ വിധി വിശ്വാസം എന്ന് പറഞ്ഞാൽ. അത് ദൈവത്തിൻ്റെ അറിവാണ്. നമ്മൾ ശരി രീതിയിൽ മനസ്സിലാക്കുക, കൂടുതൽ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക.